ഇപ്പോഴും തല്ലിയിട്ടില്ല സ്വന്തം പെണ്ണിനെ തല്ലുന്നവരുണ്ട് പേടിച്ച് ജീവിക്കുന്നവരുണ്ട് കയ്യിലും കാലിലും ുംടിയുടെ പ്രാണന്റെ വേദനയോടുകൂടി അതേ ഭർത്താവിന് ഒറ്റ കൊടുക്കാതെ സ്വന്തം വാപ്പാന മാത്രം ചിന്തിച്ച് തിരിച്ചുപോയ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ട് മക്കളെ മുൻപിൽ അഭിനയിച്ച് ജീവിക്കുന്ന ഭാര്യമാര് നമ്മളെ വീട്ടിലുണ്ട് ആ ഭാര്യനോട് ചെയ്യുന്നതിന് ദുനിയാവിൽ ഒരാൾ പകരം ചോദിച്ചിട്ടില്ലെങ്കിലും പടച്ചും പറഞ്ഞൊരു വാക്കുണ്ട് നാളെ റബ്ബിന്റെ അവളെ കണ്ണൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവളെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ശരീരം ശരീരമൊന്ന് നൊന്തിട്ടുണ്ടെങ്കിൽ പത്തിരുപത് കൊല്ലം പ്രാണനെ ഒരു വാപ്പയുമ്മയും പുഴറ്റി വളർത്തിക്കൊണ്ടു വന്ന് നിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന പെണ്ണിനെ നീ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പിച്ചോ നിനക്ക് പടച്ചുറബിന്റെ കോടതിയിൽ മാരകമായ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ടാ പെണ്ണിനെ തല്ലരുത് എന്ന് പറയുന്നത് വിളിക്കരുത് ഇന്നെന്തൊക്കെ ഓരോരുത്തരും പരാതി പറയാറുണ്ട് വാ തുറന്നാ പിന്നെ കായും പോവും ഇങ്ങനെ പറയുന്നതിന് എനിക്ക് വിഷമമുണ്ട് മരിച്ചോയ വാപ്പാനെ പറയും സാധു എന്നോ മരിച്ചോയതായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലം മുൻപോ അല്ലെ കയളിന് ശേഷമോ മരിച്ചോയതാണെങ്കിലും സ്വന്തം വാപ്പനൊക്കെ മരിച്ചോയ വാപ്പാരി ഒക്കെ മുഖത്തോക്കി പറയാന്ന് പറഞ്ഞാലേ അവനാന്റെ നേരെ അത് പറയുമ്പോഴേ നമുക്കൊക്കെ അതിൻ്റെ ഒരു വേദന വരും ഒരു പക്ഷെ അത് പറയുമ്പോൾ തിരിച്ചു പറയൂല തിരിച്ചു പറയാനുള്ള നാവ് പൊന്തൂല പക്ഷെ നമ്മളെ നേരെ മറ്റൊരാൾ അത് പറയുമ്പോൾ നമ്മളെ നെഞ്ചത്ര പെടയെന്ന് ചിന്തിക്കണം നമ്മൾ കൂട്ടിക്കൊണ്ടു സപ്രമഞ്ചക്കട്ടിലിൽ സ്വർഗീയ സുഖം കൊടുത്ത് വളർത്തുന്ന മോളാണെങ്കിലും ശരി ഭാര്യയാണെങ്കിലും ശരി സ്വന്തം വാപ്പാനൊക്കെ തെറി പറയുമ്പം ഏത് പെണ്ണിന്റെ നെഞ്ചകൊന്ന് പൊള്ളുന്നുണ്ട് ഏതുമ്മാന കുറ്റം പറയുമ്പോഴും മനസ്സൊന്ന് പടയുന്നുണ്ട് അതുകൊണ്ടാ വലാത്തീർച്ചും അവരുമായിട്ട് നിങ്ങൾ പിണങ്ങി നിൽക്കരുതെന്നും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത് ഒരു കൊണ്ട് നല്ലൊരു ഭർത്താവ് ആകാന്ന് പറഞ്ഞാൽ യാതൊരു പൈസ ചെലവുമില്ല മനസ്സോർന്ന് അങ്ങ് സ്നേഹിച്ചാൽ മതി പരസ്പരം സ്നേഹിക്കുന്ന കെട്ടിയ പെണ്ണിനെ മനസ്സിലാക്കുന്ന മനസ്സറിഞ്ഞ് ജീവിക്കുന്ന നല്ലൊരു തുണയാവാൻ സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വാസ വാക്കുകൾ കേൾക്കാൻ ഒരുപാട് ഭാര്യമാർ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാ പലപ്പോഴും ഭർത്താവിന്റെ അടുത്ത് നിന്ന് കിട്ടാത്തത് ഏതോ ഒരുത്തൻ ഹായും കൂയു അയച്ച് സുഖാണോ അറിയോ ഓക്കേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഒരു പെണ്ണങ്ങ് വീണു പോകുന്നത് വാക്കുകളിലൂടെ പ്രണയം കണ്ട് വാക്കുകളിലൂടെ സമാധാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു സൃഷ്ടിയാ തൻ്റെ ഇണ ഭാര്യ അത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ നമ്മൾ മത്സരിച്ച് ദുനിയാവ് ഉണ്ടാക്കി വെച്ചാലും അടുത്ത് നമ്മൾ വലിയ കുറ്റവളാളികളാകും അതോടൊപ്പം പ്രിയപ്പെട്ട ഭാര്യമാരോട് ഓരോ ഭർത്താക്കന്മാരിലും ഒരു ഭാര്യ ഏറ്റവും വലിയ ഉണ്ടാക്കേണ്ടത് അവളുടെ സമാധാനത്തിന്റെ സന്ദേശം കൊടുത്തിട്ടാവണം ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ഭംഗി അവൾ തേച്ച് മിനിക്കുന്ന അവളുടെ മുഖഭാവത്തിലോ ധരിക്കുന്ന വസ്ത്രത്തിലോ ആഭരണത്തിലോ അല്ല ഒരു ഭാര്യയുടെ സൗന്ദര്യം അവളുടെ ഭർത്താവ് അനുഭവിക്കുന്ന സമാധാനത്തില ഏതുയർച്ചയിലും താഴ്ചയിലും ഭർത്താവിന്റെ കൂടെ നിൽക്കണം നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കയ്യിലൊരു കപ്പലണ്ടിയുടെ കവറുമായി ഒരാള് റോഡ് വക്കിൽ വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ ഉമാരെ അത് നിങ്ങൾക്ക് വേണ്ടിയാ ഈ ഇരിക്കുന്ന ഓരോ പെൺമക്കളും ഭാര്യമാരും ഒരാണിന്റെ നെഞ്ചിന്റെ ബലത്തിലാ ജീവിക്കുന്നത് നെഞ്ചും വിരിച്ചു നിന്ന ഒരാണിന്റെ തണലിന്റെ ഭംഗിയെ നിങ്ങളെ മുഖത്തുള്ള സൗര്യവും സമാധാനവും ആ ആണിന്റെ മനസ്സറിയാൻ പറ്റണം ചേർത്ത് നിർത്താൻ പറ്റണം വേദനകളെ ആശ്വാസ വാക്കുകളാക്കി കൊടുക്കാൻ പറ്റണം മക്കൾക്ക് മുൻപിൽ ും വാപ്പാന്റെ പ്രാണനും വാപ്പാന്റെ ചോരയും നീരുമാണ് മക്കളെ നിങ്ങൾ ആയുസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം ഒരു രൂപ കളയുമ്പം ഒരു രൂപ നശിപ്പിക്കുമ്പം വാപ്പാന്റെ ചോര നശിപ്പിക്കുന്നതിന് സമമാണെന്ന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം വാപ്പ പൊട്ടനല്ല പൊട്ടനായി വേഷം കെട്ടുന്നവനാ വാപ്പ ഒരിക്കലും കരയാത്തവനല്ല നിങ്ങൾ അറിയാതെ കരയുന്നവനാ വാപ്പാക്ക് വേദന ഇല്ലാഞ്ഞിട്ടല്ല വാപ്പ നിങ്ങൾ അറിയാതെ വേദന സഹിക്കുന്നവനാ വാപ്പാക്ക് ടെൻഷൻ ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാൻ ടെൻഷന്റെ ുള്ളിൽ കൊണ്ട് നടക്കുന്നവനാ ഒന്നു മക്കൾക്ക് മുൻപിൽ പോലും കണക്ക് പറയാതെ പെറ്റതിന്റെ കണക്ക് ഒമ്പത് മാസത്തെ കണക്ക് രണ്ടു വർഷം ഒലയൂട്ടിയ കണക്ക് ഉമ്മാരെ നിങ്ങൾ പറഞ്ഞാൽ പോലും ആയുസ്സു മുഴുവൻ മക്കൾക്ക് വേണ്ടി വേണ്ടി ജീവിച്ച ഒരു വാപ്പ കണക്ക് അവനെ ആ ചിന്തയിൽ കുടുംബം എന്തോണ്ടോ അവന്റെ നെഞ്ചോട് ചേർന്ന് സമാധാനം കൊടുക്കാൻ പറ്റണം അതേ റബം പറഞ്ഞിട്ടുള്ളൂ ഫസ്വാലിഹാത്തു കാനിതാത്തുൻ നല്ല പെണ്ണെന്നാൽ ഭർത്താവിനെ അനുസരിക്കുന്നവള ഭർത്താവിന്റെ മനസ്സറിയുന്നവള ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവള

നമസ്കരിച്ച് നോമ്പു സൂക്ഷിച്ചാൽ മാത്രം പോരാ നിന്റെ ഭർത്താവിനെ നീ നോട്ടം കൊണ്ട് തൃപ്തിപ്പെടുത്തണം ഇലൈഹ അയാൾ എൻ്റെ നേരി നോക്കി സർത്ത അയാൾക്കൊരു സന്തോഷം ഉണ്ടാവണം അള്ളാഹുവിന്റെ പ്രവാചകൻ വിളി തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോ ഭാര്യമാർ ഒരുങ്ങി നിൽക്കുകയിരുന്നു ഒന്നിനുമല്ല ആ കയറി വരുമ്പം ഭർത്താവിന് ഒരു സമാധാനം ഉണ്ടാക്കി കൊടുക്കാൻ അത്രേ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നുള്ളൂ പരാതിയും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിക്കോട്ടെ എന്നാലും കയറി വരുമ്പം ഒന്ന് കൈ പിടിച്ച് അസ്സലാമു അലൈക്കും എന്തോ ക്ഷീണ യാത്ര സുഖമായിരുന്നോ എന്തൊരു സമാധാനാണെന്ന് അറിയാവോ ഉമ്മാരെ എല്ലാ ഭർത്താക്കന്മാരും അത് ആഗ്രഹിക്കുന്നുണ്ട് മക്കളോട് പറയാ വാപ്പ വന്നാൽ ഒച്ചപ്പാട് ഉണ്ടാക്കരുത് വാപ്പാക്കൊരു സ്വൈര്യം കൊടുക്കണം നേരം വെളുത്ത് വാപ്പ ഇറങ്ങി പോകുന്നോണ്ട് എനിക്ക് നിങ്ങൾക്കും ഭക്ഷണം കിട്ടുന്നത് ആ വാപ്പാക്കൊരു സന്തോഷം കൊടുക്കണം ആ വാപ്പാന്റെ മനസ്സങ്ങൾ അറിയണം വാപ്പാനങ്ങൾ നാട്ടുകാരെ കോലം കെടുത്തരുത് അപമാനിക്കരുത് ഇതൊക്കെ പറഞ്ഞു ബാധ്യതയാ എന്നിട്ട് ആ ഭർത്താവിനോട് ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞ സുന്നത്തു പോലും ഭർത്താവിനോട് അനുവാദം വാങ്ങണം ലോകത്ത് പടച്ച റബ്ബിന് പുറമെ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ മുൻപിൽ സുജൂത് ചെയ്യാൻ റബ്ബ് കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭാര്യമാരെ നിങ്ങളോട് നിങ്ങളെ ഭർത്താവിന്റെ മുൻപിൽ സുചൂതി ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു അത്രക്ക് സ്ഥാനുണ്ട് ഓരോ ആണിന്റെ നെഞ്ചിന്റെ സങ്കടം അറിയണം ചേർത്ത് നിർത്തണം ഉള്ളത് മതിക്ക ഉള്ളതിനനുസരിച്ച് ജീവിക്കാന്ന് പറയണം എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോയതിന് പരാതിയും കുറ്റപ്പെടുത്തലും നടത്തരുത് ദീനീപരമായ കാര്യങ്ങൾ പറയുമ്പോഴേക്കും ഒപ്പരക്കിച്ചിരി ദീനു കൂടുതലാ എന്ന് കളിയാക്കരുത് കുടുംബക്കാരുടെ പരിഹസിക്കരുത് അയാൾ ഇഷ്ടങ്ങൾ അറിയണം ചെറിയ ചെറിയ മോഹങ്ങൾ അറിയണം ആ മോഹങ്ങളും ഇഷ്ടങ്ങളും അറിഞ്ഞ് നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ സാധിക്കണം അതോടൊപ്പം തന്നെ ഒരു പെണ്ണുണ്ടാക്കേണ്ട ഏറ്റവും വലിയ സ്ഥാനം ആ ഭർത്താവിന്റെ മനസ്സിലുള്ള സ്ഥാനാ അത് നേടിയിട്ട് അമ്മാരെക്ക് മരിക്കാൻ പറ്റുന്നതെങ്കിൽ നാട്ടിൽ നിങ്ങൾ ഏത് കുറാൻ ക്ലാസ് പോയില്ലെങ്കിലും പഠിച്ച സ്വർഗത്തിന്റെ എട്ട് വാതിലും തുറന്നിരുന്ന അതിന് നമ്മൾ മാതൃകയാക്കേണ്ടത് നമ്മളെ ഉമ്മ ഹദീജനെ തന്നെയാ അല്ലേ ഹദീജ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവസാനത്തെ നിമിഷം പോലും റസൂലുള്ള യാത്രയാക്കുന്നൊരു രംഗണ്ട് ഖദീജ ബീവി മരിച്ചു എന്നറിഞ്ഞപ്പം വരെ വാവിട്ട് കരയാത്ത പ്രവാചകൻ രണ്ട് അണപ്പല്ല് പുറത്ത് കാണുമാർ കരയാൻ തുടങ്ങി സഹാബാക്കൾ എങ്ങനെയൊക്കെയോ റസൂലുല്ലാൻ ആശ്വസിപ്പിച്ച് ഹദീജ ബീവിന്റെ മയ്യത്തെടുത്ത് കബറിന്റെ അരികിലെത്തി ആ കബറിന്റെ അരികിലിരുന്ന് കരയുന്ന റസൂലുല്ലാനെ ചുണ്ടി സഹാബത്ത് ചോദിച്ചു നിബിയേ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അങ്ങനെ ഹദീജാനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സങ്കടത്തോടെ പറഞ്ഞു ഏ ആകാശം പടച്ചോൺ തെരാന്ന് പറഞ്ഞാലും ഞാൻ എന്റെ ഹദീജാനെ തിരിച്ചു ചോദിക്കും ഇഷ്ടം എന്റെ ഹദീജ എന്തുകൊണ്ടാണെന്നറിയുമോ ഉമ്മാരെ വേദനയിലും സങ്കടത്തിലും പ്രാരാബ്ദത്തിലും കൂടെ നിന്ന പെണ്ണിനെ ഒരാണു മറക്കൂല അള്ളാഹന്റെ പ്രവാചകനെ നാട്ടുകാരെ ഒറ്റപ്പെടുത്തി പട്ടിണി കിട്ടു പരീക്ഷണങ്ങളും പ്രാരാബ്ദങ്ങളുമായി ജീവിച്ചപ്പോ അള്ളാഹിന്റെ റസൂല് പറയുന്ന ഒരു വാക്കുണ്ട് എന്റെ ഹദീജനെ കാണുമ്പോഴേക്കും ബേജാറും ഞാൻ മറക്കും ഖദീജൻ പിടിച്ച് മടിക്കടത്തും എന്റെ മുടിക്കുള്ളിലൂടെ ഓടിക്കും എന്റെ നെറ്റിയിൽ ഒരു ഉമ്മ തരും അന്ന് പ്രായം പ്രായം അറുപത് എന്നിട്ടും തന്റെ ഭർത്താവിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് റസൂൽ മാറത്തെ കണച്ചു പിടിച്ചിട്ട് പറയും നിങ്ങളൊരു നല്ല ആണും നല്ലൊരു ഭർത്താവുമാണ് ബി എന്ന് അത് കേൾക്കുമ്പം ആയിരം ശത്രുക്കളിന്റെ എതിരണ്ടെങ്കിലും എനിക്ക് ഞാൻ ഒരു ജയിച്ചവനായിട്ട് തോന്നും എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ പേര് കേൾക്കുമ്പോഴേക്കും റസൂല് കരയും ആ പേരിന്റെ കൂട്ടുകാരികളെ കാണുമ്പോഴേക്കും റസൂല് കരയും ആ പേരിന്റെ കഥയെ ആലോചിക്കുമ്പോഴേക്കും പ്രവാചകൻ നെഞ്ചുപൊട്ടി കരയും അതുകൊണ്ട് ആ ബദർ യുദ്ധത്തിന് ശേഷം പിടിക്കപ്പെട്ട ശത്രുക്കൾക്ക് നടുവിൽ പ്രവാചകൻ ഒരു ഉപാധി വെച്ചു ആരെങ്കിലും മോചന ദ്രവ്യം തന്നാൽ അവരെ ഞാൻ മോചിപ്പിക്കാം മോചന ദ്രവ്യം വാങ്ങാൻ വേണ്ടി ബിലാൽ റതിഹു തന്റെ തോർത്തുമുണ്ടുമായി ശത്രുവിന്റെ അരികിലേക്ക് ചെന്നപ്പം ഓരോരുത്തരും സ്വർണ്ണ നാണയം ഇടുന്ന കൂട്ടത്തിൽ ആരോ ഒരു മാല ആ ഒരു തോർത്തുമുണ്ടിലേക്ക് ഇട്ടു ആ തോർത്തുമുണ്ടിലെ മാല ദൂരത്തു നിന്ന് കണ്ട റസൂലുള്ള ഓടിക്കതച്ച് ബിലാൽ റതിവിന്റെ അരികിൽ വന്നു ആ മാല എടുത്ത് റസൂല് തിരിച്ചും മറച്ചും നോക്കി മറച്ചും തിരിച്ചും നോക്കുമ്പം പ്രവാചകന്റെ കണ്ണു നിറയാൻ തുടങ്ങി സഹാബത്ത് ചോദിച്ചു റസൂലേ ആരുടേതാ ഈ മാല നിങ്ങൾക്കറിയുമോ നബിയെ പ്രവാചകൻ പറയാൻ കിട്ടാതെ മാല നെഞ്ചത്തെ പിടിച്ചു സഹാബത്ത് ചോദിച്ചു റസൂലെ പറ ആരുടേതാണ് ഈ മാല അള്ളാഹുബിന്റെ പ്രവാചകൻ ആ മാല കയ്യിൽ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു എന്റെ മകൾ മൂത്ത മകൾ സൈനബാനെ കല്യാണം കൈ ചയക്കുമ്പോ നിന്റെ ഖദീജ ന്റെ കൈത്തു നൂരി കൊടുത്തതാ നിന്റെ ഖദീജന്റെ മാലയാത് ഈ മാല ഇതെന്റേതാണ് അകത്തേക്ക് കയറി കരയാൻ തുടങ്ങി ഒരു പെണ്ണിന്റെ ഭാഗ്യാണത് ഓർമ്മകൾ വരുമ്പഴേക്ക് റസൂല് കരയുന്നത് ഒരു പെണ്ണിന്റെ സ്വഭാവം കൊണ്ട് ഒരാണു മനസ്സിൽ തൃപ്തനാണെങ്കിൽ മരേ സ്വർഗത്തിന്റെ എട്ടു വാതിലും പടച്ചു തുറന്നിരും ഇതിനൊക്കെ ആ ദുനിയാവിലെ കുടുംബം തന്നെ അല്ലാതെ കുറെ തിന്ന് ജീവിക്കുക നേരം വെളുക്കുക ഓൾ അടുക്കളയിൽ നിന്ന് അധ്വാനിക്കുക നമ്മളിങ്ങനെ തിന്നുപോകുക അല്ലെ നമ്മളിങ്ങനെ അധ്വാനിക്കുക ഓൾ അങ്ങനെ കുറെ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുക പിന്നെ മക്കൾ നോക്കുക ആർക്കും ഒരു ഉപകാരമില്ലാണ്ട് മാസത്തിൽ ഒരിക്കൽ പോലും തമ്മത്തൊടാണ്ട് കിടന്നുറങ്ങുക അതിൻ്റെ അടുക്ക് കുറെ സൂക്കേട് വരിക കുറെ ഗുളികൊടിക്കുക അങ്ങനെ അങ്ങ് മരിച്ചു പോവുക ഇതിലെന്ത് ജീവിത ഉള്ളു ജീവിതം ഒരിക്കലേ ഉള്ളൂ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മരിക്കാനുള്ള യാത്രയാണെങ്കിൽ ആറടി മണ്ണിലെത്തുന്നതിൻ്റെ മുൻപ് കിട്ടുന്ന പത്ത് ദിവസം ഒന്ന് പ്രണയിക്കും മനുഷ്യരെ എൺപത്തഞ്ചു വയസ്സുള്ള ഒരു വൃദ്ധന് ഭക്ഷണം കോരി കൊടുക്കുന്നത് എൺപത് വയസ്സുള്ള ഭാര്യ ആയുസ്സുള്ള കാലത്ത് നല്ലോണം നോക്കിയാ ആയുസ് ഇല്ലാത്ത കാലത്ത് പടച്ചോൻ നമുക്കൊരു സംരക്ഷണം തരും ഏതെങ്കിലും വഴിക്ക് ആയുസ്സുള്ള ഉള്ള കാലത്ത് മുതലും ആഗ്രഹിച്ച് പരക്കം പാഞ്ഞ് തമ്മു ജീവിച്ച അവസാന കാലത്തൊരാർക്ക് വെള്ളം ഏത് കൈമന്ന് കിട്ടുന്നാലോചിച്ച് കടക്കേണ്ട ഗതികേട് നമുക്ക് വരാതിരിക്കാൻ പരസ്പരം സ്നേഹിക്കുക നാളെ മരിച്ചോന്ന പെണ്ണിന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റണം എന്നെപ്പറ്റി ഒരു പരാതി ഒക്കെ പറയാനില്ലാന്ന് നാട്ടുകാർ മൊത്തം എന്നെ കുറ്റം പറഞ്ഞാലും ഓക്കിനെ പറ്റി പരാതി പറയാനില്ലാന്ന് അതോളെപ്പറ്റി അവനും അവനെപ്പറ്റി അവളും പറഞ്ഞ ഓന്റെ നിസ്കാരത്തിനാവല ഓന്റെ നോമ്പിനാവല ഓന്റെ ചിഹ്നത്തിനാവല ഓൾ ഉടുത്ത പർദ്ദക്കാവല ഓള് പഠിച്ച കുർആാനാവല ആ തിരിച്ചറിവിനാകട്ടെ ഈ ഒരു സംസാരം എന്ന് ഓർമ്മപ്പെടുത്തി വസല്ലു അല നബീന അസ്സലാ വലൈക്കും